ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആവേ മരിയ. പ്രിയമുള്ളവരെ, ഇന്ന് ചേച്ചി ഒരു കൊച്ചു നല്ല സന്തോഷം പങ്കുവെക്കുകയാണ്. നമ്മൾ കർത്താവിനെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കളാണോ? നിങ്ങളൊരു സംശയവും വിചാരിക്കണ്ട. നിങ്ങളുടെ എല്ലാ ആഗ്രഹവും ഈ ഭൂമിയിൽ വെച്ച് തന്നെ കർത്താവ് നിറവേറ്റിത്തരും. ഇവിടെ നൂറിരട്ടി, വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവൻ. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കൊക്കെ വേണ്ടി നിങ്ങൾ കൂട്ടമായിട്ട് രാവിലെ നിങ്ങൾ വിദേശത്തെങ്ങാനും ആണെങ്കിൽ നിങ്ങൾ വീഡിയോ കോളിൽ വന്നിട്ട് മക്കളൊക്കെ ആയിട്ട് ഒന്നിച്ച് നിന്നിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക. കൊച്ചുമക്കളും പേരമക്കൾ മരുമക്കളൊക്കെയുള്ള അമ്മമാരോ അച്ഛന്മാരോ ആണെങ്കിൽ നിങ്ങൾ പരസ്പരം ഇവരുടെ പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇന്ന് അവരെന്തിനാണോ ഇറങ്ങി പുറപ്പെടുന്നത് അത് പ്രത്യേകമായിട്ട് നിങ്ങളുടെ അധരം കൊണ്ട് എടുത്തു പറയുക. എന്നിട്ട് കർത്താവിനോട് അനുഗ്രഹിക്കണമേ എന്ന് യാചിക്കുക. സകല വിശുദ്ധരോടും മാലാഖമാരോടും പരിശുദ്ധ അമ്മയോടും പ്രത്യേകമായി പ്രാർത്ഥിക്കുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ യു കെക്ക് പോകാൻ നിൽക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അവൻ്റെ വൈഫ് അവിടെ നേഴ്സാണ്. അവൾ രണ്ട് മൂന്ന് വർഷമായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മകൻ വിദേശത്തായിരുന്നു. അവിടെ നിന്ന് അവൻ യു കെക്ക് പോവുകയാണ്. അപ്പം പത്ത് ദിവസം നമ്മുടെ വീട്ടിൽ അച്ഛൻ മരിച്ച പ്രമാണിച്ചൊക്കെ ആ നാൽപ്പതൊക്കെ പ്രമാണിച്ച് അവൻ ഇവിടെ ഉണ്ടായിരുന്നു. ആയിരിക്കുന്ന സമയത്ത് ഇവരുടെ യാത്രകളെ സമർപ്പിച്ചുകൊണ്ട് എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. രാവിലെ എഴുന്നേറ്റാൽ കുറച്ച് പേഴ്സണൽ പ്രയേഴ്സിൻ്റെ കുറച്ച് പുസ്തകങ്ങളുണ്ട്. അതിൽ വെച്ച് ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം ചോദിച്ചുകൊണ്ട്, അതുപോലെ നിയമാവർത്തനം ഇരുപത്തെട്ടിലെ നിന്നെ ഞാൻ ഉന്നതങ്ങളിലൂടെ സവാരി ചെയ്യിക്കും, നീ ആരുടെയും ആജ്ഞാനുവർത്തിയായിരിക്കുകയില്ല, നിനക്ക് ഞാൻ സകലതും തരും, നിന്നെ ഞാൻ ഒരു വിശുദ്ധ ജനമായി ഉയർത്തും. അങ്ങനെയുള്ള അത് ഞാൻ ഒരിക്കൽ ടോക്കിൽ പറഞ്ഞിട്ട് അത് ഞാൻ പിന്നെ എൻ്റെ ഗ്രൂപ്പിൽ അത് ഞാൻ ആഡ് ചെയ്യുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നു. ചുരുക്കി ഞാനത് എഴുതിയിട്ട് മക്കളെ നിങ്ങളിത് കേൾക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ അതിങ്ങനെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്നും അതും പ്രാർത്ഥിക്കും. പിന്നെ ദൈവം നൽകിയ സുദിനത്തിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രഭാത പ്രാർത്ഥന ചുങ്കത്തച്ഛൻ്റെ പ്രയർ ബുക്കിലുള്ളതാണ്. അത് എല്ലാ ദിവസവും ചൊല്ലും. ഒരു അഞ്ച് പത്ത് പത്ത് പോരാ, അതിലധികം വചനങ്ങൾ എന്നെ സ്പർശിച്ചത് എനിക്ക് അത്ര എനിക്കിത് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വചനഭാഗങ്ങൾ പറഞ്ഞ് അണ്ടർലൈൻ ചെയ്ത് ഒരു നോട്ട്ബുക്കിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. അത് എനിക്ക് പറ്റാവുന്നിടത്തോളം ആ വചനം ഞാൻ പറഞ്ഞിട്ട്, കർത്താവേ ഞാനിതാ അവിടുത്തെ വാഗ്ദാനങ്ങൾ പാലിച്ചു കൊള്ളാമെന്ന്, അതായത് ഞാൻ പാലിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
അവിടുന്ന് എനിക്കിതൊക്കെ തരാന്ന് പറഞ്ഞിട്ടില്ലേ, ആ വാഗ്ദാനം അങ്ങും നിറവേറ്റണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനം ഞാൻ പറയും. പ്രത്യേകമായി തടസ്സങ്ങളുണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏശയ്യ നാൽപ്പത്തഞ്ചിൻ്റെ രണ്ടും മൂന്നും പറയും. വീട് പണി പൂർത്തിയാവാതെയോ മക്കൾക്ക് മക്കളില്ലാതെയോ അല്ലെങ്കിൽ മക്കളില്ലാത്തവർ പ്രാർത്ഥന ചോദിക്കുമ്പോഴോ ജെറേമിയ ഇരുപത്തൊമ്പതിൻ്റെ അഞ്ചും ആറും തിരുവാക്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതുപോലെ എന്നെ വിളിക്കുന്ന അനേകം മക്കൾക്കത് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. ഫിലിപ്പി നാല് പത്തൊമ്പതിൻ്റെ അതിൽ എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നിടത്ത് എൻ്റെ മകന് നല്ല ജോലി തന്ന് യു കെയിൽ വിട്ട് എൻ്റെ മകന് ഇന്ന പോസ്റ്റ് തന്ന് അല്ലെങ്കിൽ എനിക്കൊരു കുഞ്ഞിനെ തന്ന് എന്നെ അനുഗ്രഹിക്കും, അങ്ങനെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാവരോടും അത് പറയാറുണ്ട്. അങ്ങനെ ആവശ്യങ്ങൾ അവിടെ ആഡ് ചെയ്തുകൊണ്ട് ഞാനിങ്ങനെ പറയും. Praise the Lord. അപ്പോൾ എന്നും ഞാൻ എൻ്റെ മകൻ്റെ യു കെ യാത്രയെ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും. ഒരു കാര്യം എനിക്കറിയാം, ഏതെങ്കിലും ഒരു പ്രാർത്ഥന വർഷങ്ങളോളം പ്രാർത്ഥിച്ചിട്ടും നിറവേറി കിട്ടുന്നില്ല എങ്കിൽ അത് ദൈവം നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നതാണ്. അത് ദൈവം ആ പ്രാർത്ഥന അവിടെ കർത്താവിൻ്റെ മേശപ്പുറത്ത് ഇരിപ്പുണ്ട്. അത് കർത്താവ് നമുക്ക് തന്നില്ല എങ്കിൽ അത് നമുക്ക് നന്മയ്ക്കല്ലെന്നോ, അല്ലെങ്കിൽ ഈ പ്രാർത്ഥനകളിലൂടെ ചിലപ്പോൾ മദ്യപാനിയായ ഭർത്താക്കന്മാർ അവരൊക്കെ എന്നെ പലരും വിളിക്കുന്നുണ്ട്. നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും മക്കളെ, ആ പ്രാർത്ഥന വൃഥാവിലാവില്ല. ആ പുള്ളിക്കാരൻ മരിക്കും മുന്നമേ മാനസാന്തരപ്പെട്ടുകൊണ്ട് തന്നെ പോവുള്ളൂ. ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വലിയ തടസ്സങ്ങൾ അതല്ലേ മക്കളെ നിങ്ങൾ ഇത്രയും വലിയ പ്രാർത്ഥനക്കാരാക്കിയത്? അല്ലെങ്കിൽ നിങ്ങൾ ഇത്രമാത്രം പ്രാർത്ഥിക്കുമായിരുന്നോ? പ്രാർത്ഥന ഒരു വരമാണ് എന്ന് ചേച്ചി പറയും പോലെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കാനാണ് കർത്താവ് നമ്മോട് പറയുന്നത്. ഒരു നിമിഷം പോലും ഇടം വലം വ്യതിചലിക്കാതെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കാൻ. അങ്ങനെ ഇന്നലെ എൻ്റെ മോൻ യു കെയിൽ ചെന്നു, ഇന്ന് ദേ എത്തി എന്ന് പറഞ്ഞു. അതാണ് ഇന്നലെ ഞാൻ ടോക്കിടാതിരുന്നത്. എത്തി എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചു. അപ്പൊ കർത്താവ് പറഞ്ഞൊരു വാക്കൊന്നും എൻ്റെ മക്കൾ ശ്രദ്ധിച്ചു നോക്കുവോ? ഞാൻ നിന്റെ മക്കളെ ഉന്നതങ്ങളിലൂടെ സവാരി ചെയ്യിക്കുന്ന. എന്താണെങ്കിലും കർത്താവ് ചെയ്തൊരു പണി നോക്കുവോ? അവർ കയറി അവിടെ പോയി, ഇനി അവരവിടെ ജീവിക്കട്ടെ, അവർ സന്തോഷമായിരിക്കട്ടെ. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ വളം അത് മക്കൾക്ക് ഒഴിച്ചു കൊടുക്കണം. അവർക്ക് വേണ്ട, അവരെ പഠിപ്പിക്കണം, നന്നായിട്ട് പഠിപ്പിക്കണം അവരെ. അത് മാതാപിതാക്കളുടെ കർത്തവ്യമാണ്. ഒപ്പം അവർക്ക് വേണ്ടി നിരന്തരം നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അവർ വളരെ കുറുമ്പ് കാണിക്കുന്നുണ്ടായിരിക്കാം, അനുസരിക്കുന്നുണ്ടല്ല ഇല്ലായിരിക്കാം. ഇതൊന്നും നിങ്ങളെ ബാധിക്കരുത്. നിങ്ങളുടെ ജോലി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി അധ്വാനിക്കുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. അവർക്ക് നല്ലൊരു വീടൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെയ്യുക. Praise the Lord. രണ്ടാമതൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളതാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം എട്ടാം തിരുവാക്യം.
വീട് വിട്ട് അലയുന്നവൻ കൂട് വിട്ട് അലയുന്ന പക്ഷിയെ പോലെയാണ്. വിദേശത്ത് മക്കളോ ആരൊക്കെ ജോലി ചെയ്യുന്നവരോട് പറയണ ചേച്ചി, തൈലവും സുഗന്ധദ്രവ്യവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? എണ്ണ തേച്ച് കുളിക്കണം, ഒലിവ് ഓയിലൊക്കെ മുഖത്തൊക്കെ തേച്ച് കയ്യിലൊക്കെ തേച്ച് നിങ്ങൾ കുളിച്ചോളൂ, ദൈവം തരുന്നതാണ്. നീ ഒലിവ് ആട്ടില്ല, പക്ഷെ അത് നിന്നെ ലേപനം ചെയ്യുന്നു, നീ അത് പുരട്ടാൻ ഞാൻ ഇടവരുത്തുന്നു. കർത്താവിൻ്റെ വചനമാണത്. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ എൻ്റെ മക്കളോടൊരു വാക്ക് പറയട്ടെ. ഞാൻ വർഷങ്ങളോളായിട്ട് ഒലിവ് ഓയിൽ തേക്കാൻ ദൈവം എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. പിന്നീടാണ് ഈ വചനഭാഗമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ കർത്താവേ, വർഷങ്ങളോളം ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് മക്കള് വർഷങ്ങളോളായിട്ട് അവരും ഇപ്പം ഏകദേശം വിദേശത്ത് തന്നെയാണ്. ഇപ്പം ദേ അവർ യു കെ പോയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ഇത്രയും പ്രാർത്ഥിക്കുമ്പം ദൈവം നമുക്ക് തരുന്ന കൃപകൾ, ഈ ലോകത്തിലെ അനുഗ്രഹങ്ങൾ കണ്ട് കൊതിച്ചോന്നൊന്നല്ല കർത്താവ് പറയുന്നത്. നമ്മള നമ്മുടെ അപ്പനാണ് കർത്താവ്. ഈ കയ്യിലിത് മുഴുവൻ നിറച്ച് വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് നീ ഇതിരുന്ന് കണ്ട് കൊതിച്ചാൽ മതി കേട്ടോ, ഇതൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നതാന്ന് പറയുന്നവനാണോ നമ്മുടെ കർത്താവ്? ഒരിക്കലുമല്ല. നിങ്ങൾക്ക് തന്നിട്ടേ മറ്റുള്ളവർക്ക് കൊടുക്കുള്ളൂ. അതിന് നിങ്ങൾ എന്ത് വേണം? വിശുദ്ധരായിട്ട് ജീവിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി തീരണം. ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ അതൊന്ന് ആ വചനഭാഗം പൂർത്തിയാക്കട്ടെ. സന്തോഷിപ്പിക്കുന്നു, അപ്പോഴും ക്ലേശങ്ങൾ ആത്മാവിനെ ഉലച്ചുകൊണ്ടിരിക്കുന്നു. കണ്ടോ, നിങ്ങൾക്ക് തൈലം തരുന്നുണ്ട് ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ദുഃഖങ്ങളും ദുരന്തങ്ങളും ഉണ്ടാവാം. സ്വന്തം സ്നേഹിതനെയും പിതാവിൻ്റെ സ്നേഹിതനെയും പരിത്യജിക്കരുത്. കേട്ടു ആ വചനഭാഗം? സ്നേഹിതരുടെ വിലയാണ് അവിടെ പറയുന്നത്. ചേച്ചിയുടെ ഏറ്റവും നല്ല ഉറ്റ സുഹൃത്ത് എന്ന് പറയുന്നത് ജോയ് കൊള്ളനൂരിനച്ഛനാണ്. ആൻഡ്രൂസ് അച്ഛനുണ്ട്, ജോയി അച്ഛനുണ്ട്. അങ്ങനെ വൈ പ്രത്യേകിച്ചും ജോയി അച്ഛനാണ് കേട്ടോ. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അച്ഛനോട് ഷെയർ ചെയ്യും. എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടാണ് ഞാൻ അച്ഛനെ കാണുന്നത്. അച്ഛൻ ഞങ്ങളുടെ ഇടവകയിൽ വന്ന് പോയിട്ട് ഇപ്പോൾ ഒരു പതിനഞ്ച് പതിനേഴ് വർഷമൊക്കെ ആയി. അത്രയും വർഷങ്ങളായിട്ട് അച്ഛനുമായിട്ട് നല്ലൊരു ബന്ധം ഞാൻ സ്ഥാപിച്ചുകൊണ്ടിരിക്കും. സുവിശേഷം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ പറയും. ആൻഡ്രൂസ് അച്ഛനും എനിക്ക് മാമോദിസ തന്നത് ആൻഡ്രൂസ് അച്ഛനാണ്. അച്ഛനും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇമ്മാനുവൽ എന്നുകൊണ്ടൊരു അച്ഛനുണ്ട്. കുറേ അച്ഛന്മാര്, മാത്യു അച്ഛൻ, അലക്സിസ് അച്ഛൻ, അവരൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ജോസ് അച്ഛൻ, അവരൊക്കെ അവരൊക്കെ ഇതുപോലെ എന്തെങ്കിലും പറയുമ്പോൾ തിരുത്തണമെങ്കിൽ എനിക്ക് തിരുത്തി തരും. അവർക്ക് എന്തെങ്കിലും പേഴ്സണൽ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ എന്ന് അവർ പറയും എന്നോട്. ഞാൻ അവരോടും പറയും ഇന്ന കാര്യങ്ങളുണ്ട് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയും. ജോയിച്ചൻ എല്ലാ ദിവസവും തന്നെ പറഞ്ഞ പോലെ വിശുദ്ധ കുർബാനയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞങ്ങൾക്ക് കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്യും. Praise the Lord. അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞത്, ഈ ലോകത്തിൽ ഇങ്ങനെ നമുക്ക് നല്ല സ്നേഹിതരുണ്ടായിരിക്കണം, അവരെ വെറുപ്പിക്കരുത് ഒരിക്കലും. ഇപ്പം എനിക്ക് വീട്ടിലായാലും എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയന്മാരൊക്കെ എനിക്ക് നല്ല സുഹൃത്തുക്കളാണ് അവർ. എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാതെ കിടന്നപ്പോൾ ഈ രണ്ടനുജന്മാരും രണ്ട് നേരം ഇവിടെ വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനെ പിടിക്കുക, നടത്തുക, എഴുന്നേൽപ്പിക്കുക, അങ്ങനെ അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ അവർ പുള്ളിയെ ഹെൽപ്പ് ചെയ്തിരുന്നു. ഒരനിയൻ അമ്പലത്തിൽ പൂജാരിയാണ്.
അവനും വന്നിട്ട് ആ മരണസമയത്ത് വന്നപ്പോൾ അവന് പറ്റുന്ന രീതിയിലും അവൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവർക്ക് അമ്മയെപ്പോലെ അവരുടെ അടുത്ത് ഞാൻ നിൽക്കും. അവർക്ക് അങ്ങനെ ആ ഒരു താല്പര്യം എന്നോടുണ്ട്. Praise the Lord. അപ്പോൾ കർത്താവ് ഇവിടെ പറഞ്ഞൊരു വചനഭാഗമാണ് സ്നേഹിതനെ അകറ്റിക്കളയരുതെന്ന്. കാരണം നമുക്ക് നല്ല, നമ്മളൊന്ന് വിഷമിച്ചിരിക്കുമ്പോൾ അത്ര നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത് അവരോടാ. കർത്താവിൻ്റെ ഒരു വചനം പറയണ്ട, എല്ലാ എല്ലാവരോടും തുറന്ന് പറയരുത് എന്ന് എൻ്റെ സമാധാനം കെടുത്തിയേക്കുന്നത്. അത് അങ്ങനത്തെ ഒരു സുഹൃത്തിനെ വർഷങ്ങളോളം കണ്ടെത്തിയതിന് ശേഷമേ സ്വന്തമാക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അവർ നമ്മുടെ സന്തോഷം കളയും. ഇതിപ്പോൾ ഞാൻ ഈ ജോയിച്ചനെ കുറിച്ച് ആൻഡ്രൂസ് അച്ഛനെ കുറിച്ച് അവരൊന്നും ആരോടും അത് ഷെയർ ചെയ്യില്ല. ഞാൻ എൻ്റെ എത്രയോ കാര്യങ്ങൾ ഞാൻ അവരോട് ഷെയർ ചെയ്യും, അവരെന്നെ ആശ്വസിപ്പിക്കും. എന്നിട്ട് അത് വൈദികരാണ് പറയുമ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് ഭാരം നീങ്ങിപ്പോകുന്നില്ല എന്ന് ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് പോയി കുമ്പസാരിക്കാൻ പറഞ്ഞു അവരെന്നോട്. ഞാൻ സംസാരിക്കുന്നത് വൈദികരോടാണ്, എങ്കിൽ പോലും അവരെന്നോട് പറഞ്ഞു പോയി ഒന്ന് കുമ്പസാരിച്ചോളാൻ. കുമ്പസാരക്കൂട്ടിയെ പോയിട്ട് പത്ത് പ്രാവശ്യമെങ്കിലും ഇപ്പം ഇന്നലെ ഞാൻ പുത്തമ്പള്ളിയിൽ പോയി ഒന്ന് കുമ്പസാരിച്ചു. അപ്പോഴൊക്കെ ആ അച്ഛനോട് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ വിഷമിക്കല്ലേട്ടോ, സങ്കടപ്പെടണ്ടാട്ടോ, അങ്ങനെ അവർ നമ്മളെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞത്, ഇന്നത്തെ ഇതിൽ പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടുന്നത് മക്കളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അവരുടെ പേര് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇന്ന് എന്താണോ നിങ്ങളുടെ ഉദ്യമം അത് നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ പോയിന്റ്, സ്നേഹിതരെ, നല്ല സ്നേഹിതരെ കണ്ടെത്തുക. നിങ്ങൾ വെക്കുന്ന ഒരു ഭക്ഷണമാണോ ഒരു നേരത്തെ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ അത് ഷെയർ ചെയ്യുക. Praise the Lord. അങ്ങനെ നല്ലൊരു സുഹൃത്തിനെ, സ്നേഹിതനെ കണ്ടെത്തുക. അവർ നമുക്ക് വിഷമ പ്രതിസന്ധിയിൽ അവർ നമ്മളെ സഹായിക്കും, നമുക്ക് നമുക്ക് നല്ല ഉപദേശം തരും, നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റുമോ അത് മുഴുവൻ അവർ ചെയ്യും. ഇപ്പം നോക്കൂ, എൻ്റെ മക്കള് ഹസ്ബൻഡ് മരിച്ചു എന്ന് ഞാൻ ജോയിച്ചനെ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും ഞാൻ ദേ വരണു പറഞ്ഞു. ഒമ്പതരയ്ക്ക് വെച്ചോളൂ, കാരണം എന്താ വെച്ചാൽ വലിയ ആഴ്ചയാണ്, കുമ്പസാരമൊക്കെ നടക്കുകയല്ലേ ഞങ്ങളുടെ പള്ളിയിലൊക്കെ. അച്ഛൻ അവിടുത്തെ വികാരി അച്ഛനല്ലേ. പക്ഷെ അച്ഛൻ കറക്റ്റ് ഒമ്പതരയ്ക്ക് വന്നു. നമ്മുടെ പള്ളിയിൽ നിന്ന് അച്ഛനും വന്നു കേട്ടോ. വന്ന് ആ കർമ്മങ്ങളെല്ലാം മനോഹരമാക്കി തന്നു. നാൽപ്പത്തൊന്ന് അച്ഛൻ അങ്ങനെ ഇന്ന ദിവസം നാൽപ്പത്തൊന്നാണല്ലോ, അതിനെന്താ ഞാൻ വരാൻ വിശുദ്ധ കുർബാനയ്ക്ക്. കണ്ടു മക്കളെ, അച്ഛൻ വന്നു കുർബാന അർപ്പിച്ചു. അച്ഛന് ഭക്ഷണമൊന്നും കൊടുത്താൽ അച്ഛന് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല അങ്ങനെയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞത്, നിങ്ങൾക്ക് വൈദികരെ അങ്ങനെ കിട്ടുമെങ്കിൽ ഏറ്റവും ബെറ്റർ, അല്ല എങ്കിൽ നിങ്ങൾ നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുക. ആ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഉപകാരികളായിരിക്കും. ആ സുഹൃത്തുക്കളെ ഒരിക്കലും നീക്കിക്കളയരുത്. ദൈവം എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വീണ്ടും എൻ്റെ മക്കളെ, ലോകം മുഴുവനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജപമാല ചൊല്ലണം. അത് ഇന്നത്തെ ടോക്കിൽ ചേച്ചി പറയാൻ വിട്ടുപോയതാണ്. എന്നെ നടത്തുന്നതും നയിക്കുന്നതും പരിശുദ്ധ അമ്മയാണ്. എപ്പോഴും ഞാൻ ജപമാല ചൊല്ലും. എൻ്റെ എത്ര വേദന വന്നാലും എത്ര ബുദ്ധിമുട്ട് വന്നാലും ജപമാല ഞാൻ ഒഴിവാക്കില്ല. ഇന്നലെ അവർ പോയപ്പോൾ സങ്കടമായിരുന്നു, കുറച്ചു നേരം ഞാൻ കരഞ്ഞു. എന്നാലും എൻ്റെ ജപമാല ഞാൻ മുടക്കിയില്ല. ചൊല്ലി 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 ചൊല്ലിയ ഞാൻ ഉറങ്ങിപ്പോയി. നേരം വെളുക്കുമ്പോൾ കയ്യിലിങ്ങനെ ജപമാല മുറുക്കി പിടിച്ചിട്ട് എല്ലാ വിരലും വേദനയായിരുന്നു. Praise the Lord. എല്ലാ മക്കളും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.